പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ നാട്ടിൻ പുറത്ത് ആ, നാടൻ ആയിട്ടുള്ള രീതിയിൽ കവുങ്ങ്, എല്ലാ തരത്തിലുള്ള കവുങ്ങുകളും, മോഹിത് നഗർ, അതുപോലെ ഇൻഡർസി മംഗള, അതുപോലെ രത്നഗിരി, ഇത്തരത്തിലുള്ള കവുങ്ങുകൾ വളരെ ശാസ്ത്രീയപരമായ രീതിയിൽ നട്ടു വളർത്തി വിൽപ്പന നടത്തുന്ന ആ, പാവന്നൂർ മൊട്ടയിലെ, കണ്ണൂർ ജില്ലയിലെ പാവന്നൂർ മൊട്ടയിലെ ആ, ദിവാകരൻ നമ്പ്യാർ അദ്ദേഹത്തെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ആ, ഒന്ന് ദിവാകരേട്ടാ, നിങ്ങളൊന്ന് ഡീറ്റെയിൽസ് പറഞ്ഞു എന്തെല്ലാം
എന്നാണ് ഞാൻ സ്വന്തമായിട്ട് വേറെ ആളെ കൂട്ടാണ്ട് ഞാൻ തന്നെ സ്വന്തം ഒരു
ആ ഒന്ന് കറക്റ്റ് ദിവാകരേട്ടൻ്റെ പേര് സ്ഥലം ഒന്ന് പറഞ്ഞു.
ആ ടി ഒ ദിവാർ നമ്പ്യാർ, ചൂളിയാടൻ പാവന്നൂരാണ്. ഇപ്പം ഇപ്പം പാവന്നൂരാണ് ഇരുപത്തഞ്ച് കൊല്ലമായി താമസം. മറ്റേ ചൂളിയാടൻ വീട്, നഴ്സറി, കൃഷി, മറ്റേ ഇങ്ങനെയുള്ള ചൂളിയാട്ട് കുറച്ച് കൃഷിയെല്ലാം ഉണ്ട്.
പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇദ്ദേഹം ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അടക്കയും അതുപോലെ, അതായത് കവുങ്ങും അതുപോലെ പിന്നെ പന്നിയൂരിൻ്റെ വള്ളിയുടെ ഇത് മാത്രമാണ് ചെയ്യുന്നത്.
ഇതിന് ഇതിൻ്റെ ഒരു ബ്രാഞ്ച് ഉണ്ട്, ഒമ്പത് നമ്പർ കൾ ഷാപ്പിനടിയാണ്. അതിൻ്റെ സൈഡിലാണ് എൻ്റെ ഒരു ഈ ഷാപ്പിൻ്റെ വള്ളക്കാന്നിൻ്റെ ബ്രാഞ്ച്.
പോയി. ബാക്കി നമുക്ക് നേരത്തെ പിടിച്ചത്
അവിടെ നിന്നാണ് സെയിൽസ്. ഒരു ഇരുപത്തഞ്ച് വയസ്സായി. ആ കവിത എത്ര വയസ്സാകുന്നില്ല, രണ്ട് വയസ്സായിട്ടുള്ളൂ. ഈ ജനുവരി വേണം കഴുകുന്നേക്ക് രണ്ട് വയസ്സായി. മോഹിതാണ് രണ്ട് വയസ്സ്.
ഇത് ഇത് അത്
ആ രണ്ട് വയസ്സ് ഈ ജനുവരി വേണം. എന്ന് വെച്ചാൽ ചാണകം വെള്ളവും നമ്മൾ വെള്ളം ഇവിടെ കുറെ എനിക്ക് ഇതെല്ലാം കിട്ടീനി.
എന്നാ നിങ്ങൾ വളർന്ന കാര്യമായിട്ട് ഇരുന്ന് വളോ
ഏ വളം ആലവളം മാത്രം. എത്ര റോട്ടറി ക്ലബ് നായറ്റോറ റോട്ടറി ക്ലബ്ബുകാർ പിന്നെ പിന്നെ ഈ കുച്ചാട്ട് കൃഷിഭവന് എൻ്റെ കവുങ്ങ് തയ്യാന്ന് അവന് എണ്ണൂറ് കവുങ്ങ് തൈ പിന്നെ കൃഷിഭവൻ ഈ രണ്ടെണ്ണം വരെ കൊടുത്തിന്. എൻ്റെ ഏറ്റവും കിട്ടി അത് അത് ഞാൻ കാണിച്ചുതരാം, അതുമെല്ലാം കാണിച്ചു.
ഇതേതാ ഇതേതാ മോഡല് ഈ കവുങ്ങ്?
ഏ ഇത് പിന്നെ മോഹിത, ഇത് ആ ഇത് മോഹിത, ഇത് കാസർഗോഡാണ് സെക്ഷൻ.
ഇതെല്ലാം മോഹിനഗറാ? ഇതിൻ്റെ അപ്പുറത്തുണ്ട്.
ആ
എന്താണ് ഈ തമ്മിലുള്ള വ്യത്യാസം എന്നാ ശരിക്കും ഇത് തമ്മിലുള്ള വ്യത്യാസം?
ഏ ആ ഇത് നീളം വണ്ണം, കാസർഗോഡൻ നീളം അടക്ക.
അടക്ക. ആ ഇതിപ്പോ എത്ര ഇതിപ്പോ എത്ര വർഷമായ കവുങ്ങ ഇത്?
ഇത് ഈ ഒമ്പത് വയസ്സായി.
ഒമ്പത് വയസ്സ്.
ആ മാസാമാസം ഉണ്ടാവും.
ഇതിന് മാസാമാസത്തിലുണ്ടാവും.
ആ അതാ കൊല പൊട്ടുന്നുണ്ട് കേട്ടാ, കൊല പൊട്ടുന്നുണ്ട്.
ആ അടക്ക കുറച്ച് ചെറുതാണല്ലേ കാണുമ്പോ?
ആ അടക്ക നിങ്ങൾ അടക്ക, പക്ഷെ തൂക്കണ്ട.
ഉം.
നൂറ്റി രൂപ അടക്ക വേണം ഒരു കിലോന്,
ഒരു കിലോ കൊട്ടടക്ക വേണമെങ്കിൽ നൂറ്റി ഇരുപതെണ്ണം വേണം.
നൂറ്റി രൂപ എണ്ണം വേണം.
ആ
ഇത് അതേസമയം ഈ മോഹിതെന്ന് വെച്ചാൽ നൂറ് നൂറ്റി പത്ത് അടക്കേ വേണ്ടു.
ഇത് ഇത് മോഹിനഗറിന്റെ അടക്ക ഇപ്പൊ നിങ്ങള് പറിച്ചു വെച്ച് ഇത് വിത്തിന് വേണ്ടി വെച്ചാ?
ആ ഇത് മോഹിത അടക്ക. ആ വിത്തിന് വേണ്ടി സാർ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായി.
ഓ ശരി.
പത്ത് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ വിത്തെടുക്കും.
നമുക്ക് തരാം. കൊണ്ട് കുറച്ച് അടക്കി കിട്ടും. എത്ര?
പത്ത് കൊല്ലം കഴിഞ്ഞാൽ വിത്തെടുക്കാം.
പത്ത് കൊല്ലം കഴിഞ്ഞ ഒരു എന്താ പിന്നെ മൂന്ന്.
പണ്ട് ലാസ്റ്റായിരിക്കും, പണ്ട് ലാസ്റ്റായിരിക്കും.
അപ്പൊ ഇതല്ല ഇത് നല്ല പിന്നെ വലിപ്പം ഉണ്ടാവും അല്ലേ?
ആ ആ വെയിറ്റ് ഉണ്ടാവും, കാരണം നല്ല ഷോ ഉണ്ടാവും.
വെയിറ്റ് കുറവാന്നോ സംശയം.
ഏ വെയിറ്റ് ഉണ്ടാവും.
വെയിറ്റ് കുറവാ. അതാ.
ഇത് എത്ര വേണ്ടി വരും ഏകദേശം ഒരു ഒരു കൊട്ടട?
ഇത് പണ്ട് നൂറ്റിപ്പത്തല്ലേ വേണ്ടു, ഇപ്പം വയസ്സായില്ലേ, അന്നേരം കുറയും.
ഉം. അപ്പൊ ഇത് കവുങ്ങിന്റെ കവുങ്ങിന്റെ പ്രായം വരുന്നതിനകത്ത്
കയ്യിന് ഇരുപത്തഞ്ച് കൊല്ലായി, ഒരു മാറ്റം വന്നില്ല.
ഇത്
ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കൂടെ നിൽക്കും.
നാൽപ്പത് കൊല്ലോ മോഹിത് പോലാണ്.
ഏ
എൻ്റെ ഒരു പതിനഞ്ച് കൊല്ലം കൂടി ഉണ്ടാവും.
അത് നിൽക്കുന്ന എനിക്ക് തോന്നുന്നു അതിന്റെ പുഷ്ടി കാണുമ്പോ.
പിന്നെ എവിടുന്നാണ് ഈ വിത്ത് കൊണ്ടുവന്നത് ആദ്യം?
ഇത് ഞാൻ ഒരു ഈ പിന്നെ മാവുങ്കാലി, കാഞ്ഞങ്ങാട് മാവുങ്കാലി അവിടുന്ന് കൊണ്ടുവന്നതാണ്.
മാവുങ്കാല്. ആ ആ ആ
ഇരുപത്തഞ്ച് കൊല്ലം അപ്പുറേ കൊണ്ടുവന്നതാണ്. ഇപ്പൊ എന്റെ വിത്ത് തന്നെയാണ്.
പിന്നെ ഇതിപ്പോ നിങ്ങള് പിന്നെ പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ രണ്ടു മൂന്ന് കവുങ്ങ് ഉണ്ടാക്കി അതിന് അടക്കി ഉണ്ടാക്കി കഴിഞ്ഞപ്പോ
അല്ല, എട്ട് കൊല്ലം ഞാൻ ഈ നഴ്സറി തുടങ്ങിയിട്ട്.
ആ അതായത് ഈ
ഈ പിന്നെ മയ്യിൽ പഞ്ചായത്ത്, മലപ്പട്ടം പഞ്ചായത്ത്, പിന്നെ കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് അൻ്റതേ അടക്കി എടുക്കുകയുള്ളൂ.
ഉം
ബാക്കി ഏതുണ്ടെങ്കിലും അടക്കിയും ഈ പിന്നെ ഈ മറ്റേ പന്നിയൂർ ത്രീ മുളക് ഇതാണ്ട ഇത് എന്റെ മാത്രം.
ആ ഇത്
അത് ഗ്യാരണ്ടിയാണ്, ഫുൾ ഗ്യാരണ്ടിയാണ്.
ഉം. ഒന്ന് ത്രീ.
ഏ ഫുൾ ഗ്യാരണ്ടിയാണ്. അത് പന്നിയൂർ ത്രീ ആണ്.
ഇത് നിങ്ങള് നട്ട് ഉണ്ടാക്കി പിടിപ്പിച്ച് ചെയ്ത് ശരിക്ക്
ആ ആ ആ ഫുൾ ഗ്യാരണ്ടിയാണ്.
നിറയെ പിടിച്ചിട്ടുണ്ടല്ലേ? ഇനി പിന്നെ പൊള്ളൊന്നും വരുന്ന പ്രശ്നം ഉണ്ടാവില്ല.
ഇക്കൊല്ലം
ആണ് ആണ് അങ്ങ് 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 അങ്ങ്
അടിഞ്ഞുണ്ടാ ഇക്കൊല്ലം കാണാത്ത ഈ അടിഞ്ഞു പോയിട്ടാണ് കേട്ടാ.
അതിന്റെ മേലെ മൊത്തത്തിലാണ്
നല്ല അത് നല്ല തൂക്കുണ്ടാവും. മറ്റേ പന്നൂർ വണ്ണുണ്ടല്ല, മുന്നൂറ് ഗ്രാമേ ഉണ്ടാവുള്ളൂ.
ഇതിന്റെ ഇത് നിങ്ങൾ പിന്നെ വിത്താക്കിയിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ തയ്യാക്കി
ആ ഇത് പന്നിയൂർന്നാ കൊണ്ടുവന്നത്.
തയ്യാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ പന്നിയൂര് ഒരു ഒരാൾക്ക് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്. അവിടെ പന്നിയൂരെ കൃഷി ഓഫീസർ എൻ്റെ ഒരു ബന്ധു, അത് പറയാൻ പാടില്ല.
ആ ഇവിടെ അടക്ക പിന്നെ ഇത് പാകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഇതിവിടെ പൊടിച്ച് ഓൾറെഡി പൊടിച്ചിരിക്കുന്ന അടക്കയുടെ വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, അപ്പൊ ഇത് പായ് പൊടിച്ചു.
ഇതിപ്പോ പാകാൻ വേണ്ടി വെച്ചതല്ലേ ഇത്? ഇതിപ്പോ നിങ്ങൾ എങ്ങനെയാണ് പാകുന്ന ആ രീതി എന്തല്ല പരിപാടി?
ഇത് പായ് പൊടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് വെക്കും,
പൊടിച്ചതിന് ശേഷം പിന്നെ ഇതിൻ്റെ അകത്ത് ഓരോന്നോരോന്നെടുത്ത് വെക്കും.
നിലത്ത് വാങ്ങി പൊടിപ്പിച്ചിട്ട്.
ഓരോന്നും വെക്കും. അതെങ്ങനെ വെച്ചാൽ ഈ കവർ ഇപ്പൊ ഇപ്പം വെച്ചതാണേ.
ഉം.
ഇത് നമ്മൾ ഈ ചാണകം ഈ വെള്ളത്തെ ഇങ്ങനെ അട ആക്കി വെച്ചിട്ട് ആ ആ ആ അത് അത് കാണിച്ച ഒന്നുകൂടെ റീ കാണിച്ചതാ.
അപ്പൊ ഇപ്പൊ വെച്ചിട്ടേ ഉള്ളൂ, അതൊന്നും കൂടെ കാണിച്ചു തരുന്നല്ലേ? ആ ആ അതിന് അതിന്റെ അടിയിലേക്ക് വേറെ ഇറങ്ങി ഇത്
ഇതാണ്. ആ ഇനിയിപ്പോ നമ്മൾ ചാണകവെള്ളം ഒഴിക്കും, ഇതാക്കും, അത് ഒഴിച്ചു കൊടുക്കും.
അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കും.
വേറെ ഒന്നുമില്ല. മറ്റേ വേറെ ഇംഗ്ലീഷ് വെള്ളം ഇട്ടൂടാ.
ഇതിപ്പോ
പക്ഷെ അന്നേരം വണ്ണം വെച്ചാ നമുക്ക് നോക്കാൻ കഴിയില്ല.
ആ,
കൊടുക്കാനും ആവില്ല അല്ലേ?
ഉം
ഇതിപ്പോ ഇത്
അപ്പൊ നമ്മൾ നട്ട് കഴിഞ്ഞാല് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ആ
നട്ടുകഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വേട്ടോ ബേ പെട്ടെന്ന് വായു.
ഇതെപ്പോഴത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്?
ഇതിപ്പോ ഈ ജൂണില് ജൂണില് ആ തറവില നാൽപ്പത് റുപ്യ.
ഓ, വരുന്ന ജൂണിലേക്ക് ആ കൊടുക്കും ഇവിടുന്ന്.
ആ ഇവിടെ നിന്ന് വരുന്ന ഒരു മാസാ മാസം കൂടും തോറും ഇതിന്റെ വില. ലാസ്റ്റ് ഞാൻ അറുപത് റുപ്യ കൊടുക്കല്, രണ്ടു കൊല്ലം പ്രായമുള്ളത്.
ഉം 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 നിങ്ങൾ പോറ്റണം
അത് നഷ്ടാണ് നമുക്ക്. ഇത് ഇതിനെ കൊണ്ടില്ല, മറ്റേ നഷ്ട. രണ്ടു കൊല്ലം വളർത്തണ്ടേ,
അതെ അതെ.
പോറ്റണം
എന്നാലും അറുപത് റുപ്യ കൊടുക്കുക.
ആ,
പോറ്റേണ്ടി വരും അല്ലേ?
ആ
മറ്റേ നാൽപ്പത് റുപ്യക്ക് ഒരു കൊല്ലം.
ഈ നാൽപ്പത് റുപ്യ പ്രൊഡക്റ്റ് വില.
ഒരു കൊല്ലം.
ഇപ്പൊ ഇവിടെ ഏതെല്ലാം തരാൻ നിങ്ങൾ കൊടുക്കുന്നു പറഞ്ഞ് ഏതെല്ലാം?
ആ മൂന്ന് തരം. ഒന്ന് രത്നഗിരി, പിന്നെ മോഹിത് നഗർ, കാസർഗോഡ്.
ഉം. ഈ മൂന്ന് തന്നെ നിങ്ങൾ ഇവിടുന്ന് ഉണ്ടാക്കി അതിന്റെ ഉറപ്പ് അതിന്റെ ഉറപ്പ്
ആ വീടുണ്ടാക്കിയത് വേറെ എവിടുന്നില്ല, ഒരാളെ കയ്യല്ല, ഒരാള് എന്റെ കൈ കൊണ്ട് ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ ഇതാക്കിയിട്ട് പടുത്താൻ മാത്രം
അതിന്റെ ഉറപ്പിൽ നമുക്ക്
ഉം.
ഒരാളെ ഞാൻ കൈയിട്ട് കൊടുക്കില്ല. അതെന്താ വെച്ചാല് ഞാനത് അത് രഹസ്യം പറയാം, എൻ്റെ കൈ കൊണ്ട് വെച്ചാൽ അങ്ങനെ ഒരു കാര്യമുണ്ട്.
ആ നിങ്ങൾക്ക് ഒരു ഇതുണ്ട്.
പുണ്യം, ആ കൈപ്പുണ്യം ചില ആൾക്ക് അങ്ങനെയുണ്ട്.
ആ അതൊരു കാര്യമുണ്ട്, ഞാൻ വെച്ചു കൊടുക്കും. ഞാൻ ഞാൻ വെച്ചില്ല, അതിപ്പോ അതല്ല, വിത്ത് ഗുണം പത്ത് ഗുണം നട്ടവന്റെ കയ്യിന്റെ ഗുണം എന്ന് പറയുന്നുണ്ട്.
അതെ. മണ്ണിൽ വെറുതെ ഒന്ന് ഊന്നിയാൽ തന്നെ. ആ ആ ആ
മണ്ണറിയണം.
ഉം.
തെക്ക്, ഇത് തെക്ക് ഭാഗം, തെക്കോട്ട് വീണ ഭൂമിയിൽ കവുങ്ങ് തെങ്ങ് വള്ളി റബ്ബറൊന്നും പറ്റൂല.
അങ്ങനെയുണ്ടോ?
വടക്കോട് അതറിയില്ലേ?
അതെന്താ അത്? അത് പറയാ എന്താ ഇവിടെ നമുക്കെല്ലാവരും അറിയട്ടെ.
വടക്കോട്ടേക്ക്
അല്ല, ഇവിടെ തന്നെ ഇവിടെ തന്നെ
ഈ വടക്കോട്ട് വീണ ഭൂമിയിലാണ് ഉത്തമ പൊട്ടോണി ഒരു വള്ളിത്തല കടുങ്ങ് പിന്നെ
നീർവാഴ്ചക്ക് വേണ്ടിയില്ല, നീർവാർച്ച
അല്ല പിന്നെ തെക്കൻ നട്ടില്ല.
വെയിലോ
തെക്കോട്ട് വീണ ഭൂമിയിൽ വള്ളി കഴുങ്ങ് പറ്റൂല.
പറ്റൂല.
പടിഞ്ഞാറോട്ട് വീണ ഭൂമിയാണ് പിന്നെ തെങ്ങിന് പറ്റുക.
ആ ആ
അല്ല, അത് അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യമാണ്.
തെങ്ങ് തെങ്ങ് കവുങ്ങ്
അതെന്തെങ്കിലും പിന്നെ എന്താ അത് ശരിക്കും പറയുന്നത്?
അത് ശാസ്ത്രീയം തന്നെയാണ്. ആ വടക്കോട്ട് വീണ ഭൂമിയാണ് പിന്നെ ഈ ഈ റബ്ബറിന് കവുങ്ങിന് വള്ളിക്ക് പറ്റുക,
വെളിച്ചത്തിന്റെ വെളിച്ചത്തിന്റെ അങ്ങനെ എന്തോ.
ആ
തെക്കൻ പേര് തട്ടൂല. ഈ ഇത് ഇതിപ്പോ ഇങ്ങോട്ട് ചെരിഞ്ഞാൽ ഇതിനുണ്ടല്ല. അപ്പൊ ഞാനിപ്പോ ഇത് കണ്ട ഈ സാധനം കണ്ട, ഇതാ ഈ ഈ സാധനം ഞാനിപ്പോ പൊത്തുന്താ തെക്കൻ പേര് തട്ടിച്ചാ ഈ സാധനം കണ്ടാ
തെക്കൻ മേലെ ഇട്ടൂല.
ഉം, ഉം, ഉം. അപ്പൊ ശരിക്കും അത് സയന്റിഫിക്കലി ആണ് പറയുന്നത് അല്ലേ?
ആ ഈ തല കണ്ടിട്ട് ഏ
അതായത് തെക്കൻ വെയില് തട്ടുന്നത് കൊണ്ടാണ്.
ശരി.
തെക്കൻ പേര് തട്ട പിന്നെ വിണ്ട്
ആ
വടക്കോട്ട് വീണ ഭൂമി
കീറും,
ആ
ചെരുവ് ഇങ്ങനെ വടക്കോട്ടേക്ക്.
ഇതിങ്ങനെ ഇത് കീറും.
കവുങ്ങ് ഇങ്ങനെ കീറിപ്പോവും.
ഈ കഴുക് തെക്കോട്ട് വീണത് മാവത്തൈ മറ്റേത് അതല്ലാണ്ട് നമ്മുടെ അനുഭവം ഈ കഴുക് തെങ്ങും മണ്ണ് നോക്കിയിട്ട് എടുക്കണം.
ഉം. ആ ആ.
അത് വടക്കോട്ട് പോണ ഭൂമി അങ്ങനെ ചുവന്ന മണ്ണ്, ഈ കോടങ്ങൾ ചുവന്ന മണ്ണ് വടക്കോട്ട് പോണ ഭൂമി ഉത്തമപ്പെട്ട ഭൂമിയാ.
ഭൂമിക്കനുസരിച്ചിട്ട് കൃഷി ചെയ്യണം.
തെങ്ങ് കവുങ്ങ് വള്ളിയല്ല കെട്ടപ്പോൾ മണ്ണ്
നഗറിനാണെങ്കിൽ വെള്ളം നിർബന്ധമായിട്ടും വേണം.
വെള്ളം വേണം.
ഒരു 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 ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒഴിച്ചു കൊടുക്കണം.
ഒരാഴ്ചക്ക് ഒരു ദിവസം ഒഴിച്ചാൽ മതി, ഒഴിച്ചാൽ മതി. ഈ ചാണകവെള്ളവും മറ്റേതും
പറ്റുമെങ്കിൽ രണ്ടാഴ്ച വയ്ക്കാം.
ആ
പിന്നെ ആദ്യം വെച്ചാല് പിന്നെ പിന്നെ ഈ കുറച്ച് ഈ നമ്മളെ ഇതില്ലേ കുമ്മായം
പറ്റുമെങ്കിൽ രണ്ട്.
ഉം
പിന്നെ ഈ വേപ്പം പുണ്ണാക്ക് കുറച്ചിടണം.
വേപ്പും പിണ്ണാക്ക്.
പിന്നെ ഇനി വെച്ചാല് ആ എല്ലുപൊടിയിട്ട ഈ പന്നി വരും.
എല്ലുപൊടി എല്ലുപൊടിയോ മറ്റേ ഇതും വേണം. ആ
പന്നി വരാണ്ട് പന്നി വരക്കെ എല്ലുപൊടി മാന്തു.
അല്ല, അന്നേരം മറ്റേ ഇത് വേപ്പും പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ മണത്തിന് വരൂല എന്ന് പറയുന്നത്.
അറിയാ, അതെനിക്കറിയില്ല.
അതെ. ആ
വേപ്പും പുണ്ണാക്ക് കിട്ടാനില്ല, മറ്റേ കേടില്ല. പിന്നെ വെച്ചാല് ഈ ഒരു ഇതുണ്ട് ബോർഡോ മിശ്രം മറ്റേ മഗ്നീഷ്യം, ഇതിന് ഒരു പുഴുവുണ്ട്.
ഉം.
ഈ രണ്ട് കഴുകില്ലേ
ആ
ആ ആ
ഇത് പോയി വെച്ചത് ഇപ്പൊ അതുകൊണ്ടാ ഞാൻ ചാണകം വെള്ളം ഞാൻ മഗ്നീഷ്യം ഇട്ടിട്ടാണ് അതിപ്പോ നന്നായി. ഞാൻ കൊച്ചി പണി നോക്കിയതാ.
ഉഷാറായി. അത് നല്ല കരുത്ത് വന്നല്ലേ?
ആ ഈ രണ്ടെണ്ണം
മഗ്നീഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ തുരിശ് അല്ലേ?
ആ അതെ കുറച്ചേ ഉള്ളൂ.
തുരിശല്ലേ?
ഉം.
മഗ്നീഷ്യം അല്ല
കുറേശ്ശെ. അപ്പൊ വെക്കുമ്പോ തന്നെ ഇട്ട് കൊടുക്കണ.
വെക്കും വേണ്ട, കുറച്ച് ഇതിനെ വിട്ടിട്ട് കൊടുത്താൽ മതി.
വേരോട്ടം കിട്ടിയിട്ടാകുമ്പോ മതി അല്ലേ?
ഏ ആ വെക്കാനിട്ട് മതി.
വേരോട്ടം തുടങ്ങിയിട്ടാകുമ്പോ വേര്.
ഇനിയിപ്പോ നിങ്ങൾ തുറക്കും തന്നെ കുറച്ച് പൊടിവെള്ളം ഇട്ട് വെള്ളം നനച്ചു കൊടുത്താൽ ഒരാഴ്ച കുറച്ച് വെള്ളം നനച്ചു കൊടുത്താൽ ഇക്കൊല്ലത്തെ ആ ഈ കാലാവസ്ഥ പിടിച്ചതാ പിന്നെ വളർന്നോട്ടു.
ആദ്യത്തെ ഒരു കൊല്ലം ഒന്ന് നല്ലോണം ശ്രദ്ധിക്കണ്ടേ?
ഏ ആ ആഴ്ച ഒരു കൊല്ലത്തുമ്പോ മതി.
ആദ്യത്തെ ഒരു കൊല്ലം നല്ലോണം ശ്രദ്ധിക്കണം. ആദ്യത്തെ കൊല്ലം.
ആ പിന്നെ വളം ചേർത്താൽ മതി.
പിന്നെ പിന്നെ അങ്ങ് പിടിച്ചോളൂ.
അഞ്ച് കൊല്ലം കൊണ്ട്
ഉം.
ഒരു പിന്നെ റബ്ബർ ഇപ്പം പാട്ടം കൊടുത്താൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ് ആറ് മാസത്തേക്ക്.
ഉം.
ഇതിന്റെ അയ്യായിരം റുപ്യന്റെ വരുമാനം അതിനകത്ത്.
ഒരു കൊല്ലം.
അടക്കൊക്കെ ഒരു റുപ്യ കൂട്ടി അടക്ക ഇതുവരെ തേയ്മാനം വന്നിട്ടില്ല.
ഉം.
അതിന് കൂടുകയുള്ളൂ.
കൂടിയ അതുകൊണ്ട് ഈ കവുങ്ങ രാജാവ് ഇപ്പൊ റബ്ബർ മൂസടിക്കുമ്പോ രാജാവാണ്.
ഇപ്പൊ പത്ത്
അല്ല, എല്ലാവരും ആ റബ്ബർ മുറിച്ചിട്ട് ഇപ്പം കവുങ്ങ് വെക്കുന്നുണ്ട്.
ആ കഴുകിന്റെ വെക്കുക.
വെള്ളം നനയ്ക്കാനുള്ള സൗകര്യം ഇല്ല എല്ലാ സ്ഥലത്തും ധൈര്യത്തിൽ വെക്കാം.
ആ കൊറേ ഇങ്ങനെ കുത്തി ഇറക്കുന്ന പിടിക്കാൻ കഴിയില്ല.
ആ
കൊ- ആ, അടക്കാം.
അടക്ക
കയറ്റി അത് വിത്ത് ഗുണവും ഉണ്ടാവും അല്ലേ?
ഉം.
ആ വിത്ത് ഗുണമുണ്ട്.
വിത്ത് വേണ്ട സ്ഥലം
അത് നമ്മളതല്ല, വിത്ത് സ്ഥലത്തിന്റെ ഗുണമാണ്.
ആ, നിലത്തിന്റെ ഗുണം.
അതിനൊന്നും വെള്ളം നനക്കലില്ല, കൊത്തലും കിളക്കലൊന്നുമില്ല. ഇത് എത്ര വയസ്സായിട്ടില്ല. ഇതായിരുന്നു പിന്നെ വെച്ചിട്ട് ഞാനൊരു പിന്നെ ഇട്ടേടി കൊണ്ടുപോയിട്ട് അതിന്റെ വില ഏണി കൊണ്ടുപോയി അത് ഒടിഞ്ഞു വീണു. ഞാൻ കൊത്തിച്ചാടി രണ്ട വയസ്സാ. ഇത് അഞ്ച് ആറ് കൊല്ലമായിരിക്കും, അറുപത് കൊല്ലമല്ലേ.
ഇതിലേക്ക് ഇവിടെ പിടിച്ചു വെക്കും അല്ലേ?
ആ പൈപ്പില് ഗോമൂത്രം ഇതിപ്പോ വളമാണ്.
ആ, മൂത്രവും കഴുകുന്നതെല്ലാം കൂടി കൃത്യമായിട്ട് ഇങ്ങ് വന്നോളൂ ഇതിൻ്റെ അകത്തേക്ക്.
ആ ഇരുന്നൂറ്റി അമ്പത് കൊട്ട. ആ ഇതാ ആ
എന്നിട്ട് നിങ്ങൾ ആവശ്യമുള്ളവരെ എടുത്തിട്ട് എല്ലാത്തിനും നനച്ചു കൊടുക്കും അല്ലേ?
നനച്ചെടുക്കും ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ. ഇനിയിപ്പോ ഞാനിപ്പോ ഈ വാഴയെല്ലാം കൊത്തിച്ചാടും.
ആ
കഴുകി പിന്നെ പിന്നെ വാഴേൻ്റെ ഇത് ഇതിന് അനുഭവം കുറഞ്ഞേ.
ആ കവുങ്ങ് അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലും നട്ടാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
ആ പ്രശ്നമുണ്ട്. ഇനിയിപ്പോ വാഴ ഞാൻ കൊത്തിച്ചാടും. ആദ്യം പിന്നെ പോലെ മുപ്പത് പിന്നെ മുപ്പത് കിലോയുള്ള മുപ്പത് കിലോ കോഴയിലുണ്ടായിരുന്നു.
അതിപ്പോ നമ്മളിപ്പോ ഇത് നടുമ്പോ ആടെ വാഴ വെക്കാൻ ഉദ്ദേശിച്ച
ഏ
ഒരു കൊല്ലം വെക്കാം അല്ലേ?
വിഷമാവുക ദൂരം ദൂരം അല്ലല്ല,
രണ്ടു കൊല്ലം ആ പൂവൻ കിട്ടുവാ.
ഇതല്ല ഇത് നേന്ത്ര
ഇപ്പൊ നേന്ത്രം വെക്കണ്ടെന്ന് വിചാരിക്കും.
ഏ ഓ നേന്ത്രം ഇവിടെ നിൽക്കാൻ പറ്റുമോ?
നേന്ത്ര ചെറിയ. ആ
ഓ ഇത് പിന്നെ കഴുകിന് ഏ പിന്നെ ഒരേക്കറിന് ആയിരത്തി ഇരുന്നൂറ് തവണ എപ്പ് വെക്കാം.
ഉം. ആ ആയിരത്തി ഇരുന്നൂറ് ആ ആറ്.
ആറടിയാണ്,
ആറടി മതി അല്ലേ?
എഴുപത്തിരണ്ട് ഇഞ്ച്, എഴുപത്തിരണ്ട് ഇഞ്ച് അതിന്റെ
ആ അത് അത് വേണമെങ്കിൽ അതിൽ കൂട്ടിയാൽ അതിന് നല്ല അത്ര നല്ല
പിന്നെ കുറച്ച് പിന്നെ അല്ല ആയിരത്തി ഇരുന്നൂറും വെക്ക ശരിക്ക് പിന്നെ
തീരെ കുറക്കരുത്. ആ
ഒരേക്കറയില്.
സമനിരപ്പായ കഴുകുന്നതിന് പത്ത് സെന്റിന് നൂറ്റി ഇരുപത്,
സാധനം നടപ്പാമെങ്കിൽ ആ നമുക്ക് സാധനം.
ഉം
ആ
അത് കിഴക്കാൻ കൂട്ടാൻ എണ്ണൂറ്.
ഉം
ഇത് നമ്മൾ ഒരു കപ്പ വെക്കുന്നത് പണ്ട് ഈ നാടൻ കപ്പ വെക്കുമ്പോ ഈ വലിയ ബേരി കപ്പ വെക്കുമ്പോ മൂവായിരത്തി അഞ്ഞൂറ് കപ്പ വെക്കാം സമനിരപ്പായ സ്ഥലത്ത്.
ഉം ഉം
ഈ കിഴക്കാൻ തുക്കായാലും മേലെ കപ്പ എടുക്കണം. അങ്ങനെയാണ്
ആ ആ അപ്പൊ ശരിക്ക് പിന്നെ ആറടിയേ വേണ്ടു, വേണമെങ്കിൽ കൂട്ടാം, വേണമെങ്കിൽ കൂട്ടാം.
ആറടി എഴുപത്തിരണ്ട് ഇഞ്ച്. അത് ശരി. ഇതിന്റെ ഓല കേട്ടാ ഇത് കേട്ടാ കേട്ടേ, ഈ പരസ്പരം ഈ പഴയ ഒരു ഇതുണ്ട്, ഇതിന്റെ ഓല തമ്മിൽ മുട്ടണം.
ഓലകൾ തമ്മിൽ പരസ്പരം തട്ടരുത്. ആ ഓ മുട്ടണമെന്നാ.
ആ മുട്ടണം. ഈ മുതിരുണ്ടല്ല,
ആ ആ
ഉം
ഈ ഇതിൻ്റെ അകത്തെ മുതിരിന് മറ്റേന് പോവാൻ നിൽക്കണം.
ആ,
ആ അപ്പൊ ഉറുമ്പ്.
ആ അതാണ് പണ്ട് ഞാൻ കൂട്ടുകാരൻ എനിക്ക്
അപ്പൊ അത്
അപ്പൊ അങ്ങനെ പരാഗണം നടക്കുക കറക്റ്റ്.
ഈ ക്രിസ്ത്യൻസിന് മനസ്സിലായിട്ടേ മുച്ചനട, ഈ മുച്ചനട മുതിരട കൊട്ടനട എന്ന് പറയും.
ഉം
ഇത് മുതിരട, മുതിരിന് പോണം.
ഉം ഉറുമ്പ് അങ്ങനെ പോകാൻ എത്തിയാല്
ആ ആ ഉറുമ്പിന്. മറ്റേ കൊട്ടനട. ഇത് ഇതിലെ ഇരുപത് ഇരുപത് ഒരേക്കറിന് എൺപത് തെങ്ങ് വെക്കാം.
തെങ്ങ് ആ
ഈ കൊട്ടനുണ്ടല്ലോ, ഇതിന്റെ വില തുള്ളി അപ്പുറത്തണോ.
ആ
ആ ആ
ഏക്കറിന് നാൽപ്പതാണ് പ്ലാവ് വെക്കുക, അത് ബോർഡറിലേ വെക്കാൻ പറ്റുള്ളൂ.
ഉം.
ഒരു കുരങ്ങിന് ആടെ തുള്ളി അപ്പുറം എത്തണം.
പക്ഷെ ഇപ്പൊ എല്ലാരും പറയുന്നത് ഈ എട്ടടി ഏറ്റവും കുറഞ്ഞത് വേണമെന്ന് പറയുന്നത് എന്തുകൊണ്ട് കവുങ്ങിന് ഇല മുട്ടറി എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാല് ഈ പിന്നെ അല്ല ഞാൻ ഞാൻ കേട്ടത്
ഏത് എട്ടടി ഈ മുട്ടണം. ആ പണ്ട് ഇങ്ങനെ വളച്ചിട്ടാണ് അടക്ക പറിക്കുക.
അല്ല ഞാൻ കേട്ടത് പിന്നെ ഒന്നിന് എന്തെങ്കിലും തകരാറ് അല്ല കേട് വന്നാല്
ആ ആ പറഞ്ഞു. ആ
മറ്റൊന്നും ബാധിക്കില്ല.
മറ്റതിന് പകരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇലകൾ തമ്മിൽ മുട്ടറു എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ ശരിക്കും?
അത് അത് അങ്ങനെ അത് ഒരു ശരി എന്ന് കൂട്ടിക്കോ.
അത് ആ ആ
എനിക്ക് തിരുവനന്തപുരം തിരുവനന്തപുരം എനിക്ക് എപ്പോഴും ഒരു പിന്നെ ഈ കൃഷിഭവൻ മുഖേന ഒരു പുസ്തകമുണ്ടല്ലേ,
ഇന്ന് മുതിര്
ആ
അതതിൻ്റെ അകത്ത് പറഞ്ഞിനെ ഇത് മുട്ടാൻ പാടില്ല. ഒരു ഒരു കവുങ്ങിന് എന്തെങ്കിലും അല്ലെ ഒരു തെങ്ങിന് എന്തെങ്കിലും പറഞ്ഞാൽ അത് ഇല മുറിച്ചിട്ട് പോണെന്ന് പറയുന്നത്.
ആ ആ അതെ ഉം ഉം ഉം
പക്ഷെ അത് ശരിയല്ല എന്ന് പറയുന്നത്. ഒരു മുതിരിനപ്പുറത്ത് ഇപ്പൊ കടന്ന്
പിന്നെ നിങ്ങൾ പറയുന്ന മുതിരിപ്പില്ല,
ആ
ഇല്ല, ആ മുതിരില്ല, അത് ശരിയാണ്.
അതൊരു കാര്യമാണ്. അതാണ് അതിന്റെ പ്രശ്നം. ആ
അല്ല,
കൊത്തോ കളക്കോ വേണ്ട. കവുങ്ങ് അഞ്ച് കൊല്ലം കഴിഞ്ഞ പിന്നെ അതിന്റെ മണ്ട തൊട്ട് തൊടാൻ പാടില്ല.
തൊടാൻ പാടില്ല.
പിന്നെ അറിയോ, ഈ കഴുങ്ങ് ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു പണിയെടുക്കില്ല.
ഉം
ഒരു കൈക്കോട്ട് വിസ്താരത്തിൽ ഇതാ ഇങ്ങനെ കൊത്തിയിട്ട് ഇങ്ങനെ കൊത്തി റൗണ്ടായി കൊത്തിയിട്ട് ആടെ അതിനകത്ത് ചാണോ വളമുള്ളൂ. ഇതിന്റെ മണ്ട അനക്കൂല,
ആടെ വേറെ നനങ്ങാണ്ട്.
പിന്നെ അനക്കൂല.
ഉം.
ഇത് വള്ളിക്കും മറ്റേ വള്ളിക്ക് ചെത്തിയിട്ട് അതിന്റെ മണ്ടക്കാട് കൊടുക്കുക.
നമ്മൾ പറയുന്ന.